CHHATTISGARH ഇൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് മലയാളികളായ സന്യാസിനികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവം ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ ലംഘനവുമെന്ന് ഇടുക്കി രൂപത ജാഗ്രതാ സമിതി. നടപടി ഇന്ത്യയുടെ മതേതര മുഖത്തിനേറ്റ കനത്ത പ്രഹരമാണെന്നും ക്രിസ്ത്യൻ മിഷണറിമാരെയും പുരോഹിത സന്യാസികളെയും കൊലപ്പെടുത്തുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച B J P M L എയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഈ സംഭവമുണ്ടായതെന്നും കൂടുതൽ ആശങ്കയുളവാക്കുന്നതാണെന്നും ജാഗ്രതാ സമിതി ചൂണ്ടിക്കാട്ടി. കുറ്റക്കാർക്കെതിരെ കർശന നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
സന്യാസിനികളുടെ അറസ്റ്റ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രതിഷേധമറിയിച്ച് ഇടുക്കി രൂപത ജാഗ്രതാ സമിതി. ഭാരതത്തിന്റെ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലും ആദിവാസി ഗോത്ര മേഖലകളിലും തികച്ചും സേവന മനോഭാവത്തോടെ ജോലി ചെയ്യുന്ന മിഷണറി ശുശ്രൂഷകരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച നടപടി അംഗീകരിക്കാനാവുന്നതല്ലെന്നും പറഞ്ഞു. ആതുര ശുശ്രൂഷകളിലും വിദ്യാഭ്യാസ മേഖലകളിലും ഇവർ ചെയ്യുന്ന സേവനങ്ങൾ ഏറ്റവും മികച്ചതും മനുഷ്യത്വപരവുമാണ്. ഭാരതത്തിന്റെ വികസനമെത്താത്ത അവികസിത ഗ്രാമങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ മറ്റാരും തയ്യാറാകാത്ത സാഹചര്യത്തിൽ പിറന്ന നാടും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് സേവനം ചെയ്യുന്ന സന്യസ്തരെ അറസ്റ്റ് ചെയ്ത നടപടി ഇന്ത്യയുടെ മതേതര മുഖത്തിനേറ്റ കനത്ത പ്രഹരമാണെന്നും ഇടുക്കി രൂപതാ ജാഗ്രതാ സമിതി ആഞ്ഞടിച്ചു. വർഗീയവാദികളുടെ ജനക്കൂട്ട വിചാരണയും അവിടെ മൗനം പാലിച്ച പോലീസ് നടപടിയും ഒരുപോലെ അപകടകരവും ആശങ്കയുളവാക്കുന്നതുമാണ്. സഭാവസ്ത്രങ്ങൾ ധരിച്ച് വടക്കേ ഇന്ത്യയിൽ കൂടി സഞ്ചരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് പല സ്ഥലത്തുമുള്ളത്. ഗ്രാമീണ മേഖലകളിലെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളെ മതപരിവർത്തന ശ്രമങ്ങളായി ചിത്രീകരിക്കാൻ ചില കേന്ദ്രങ്ങൾ നടത്തുന്ന ശ്രമങ്ങളും ആശങ്കയുളവാക്കുന്നതാണ്. ക്രിസ്ത്യൻ മിഷനറിമാരെയും പുരോഹിത സന്യാസികളെയും കൊലപ്പെടുത്തുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച B J P M L എയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഈ സംഭവമുണ്ടായതെന്നും കൂടുതൽ ആശങ്കയുളവാക്കുന്നതാണെന്നും ജാഗ്രതാ സമിതി ചൂണ്ടിക്കാട്ടി. സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന ഈ നടപടിയെ CHHATTISGARH മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി ന്യായീകരിച്ചതും ഏറെ ആശങ്കാജനകമാണെന്നും യോഗം വിലയിരുത്തി. ജനാധിപത്യ വിരുദ്ധമായ ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഇടുക്കി രൂപതാ കേന്ദ്രത്തിൽ കൂടിയ ജാഗ്രതാ സമിതി യോഗത്തിൽ ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ, ഫാദർ ജിൻസ് കാരക്കാട്ട്, ജാഗ്രതാ സമിതി സെക്രട്ടറി ബിനോയ് മഠത്തിൽ, എം വി ജോർജ് കുട്ടി, ജിജി എബ്രഹാം, ജോർജ് കോയിക്കൽ, സിജോ ഇലന്തൂർ എന്നിവർ സംസാരിച്ചുവെന്ന് രൂപതാ വക്താവ് ഫാദർ ജിൻസ് കാരക്കാട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. Shekinah news, Idukki.